Jyothiraj astrological YouTube ചാനലിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് മൂലം മുതൽ രേവതി വരെയുള്ള ഒൻപത് നക്ഷത്രക്കാരുടെ ധനുമാസത്തിലെ പൊതുവായ nakshathraphalam എന്തൊക്കെയാണെന്ന് നോക്കാം. പതിനഞ്ച് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഞായറാഴ്ച രാത്രി പത്ത് മണി പതിനൊന്ന് മിനിറ്റിന് സൂര്യൻ വൃശ്ചികം രാശി വിട്ട് ധനുരാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. ധനുമാസത്തിൽ ശുക്രൻ, ബുധൻ എന്നീ ഗ്രഹങ്ങൾ കൂടി രാശിപരിവർത്തനം നടത്തുന്നുണ്ട്. ധനുമാസത്തിൽ ഗ്രഹങ്ങളുടെ ചാരവശാലുള്ള സ്ഥിതി മൂലം അശ്വതി മുതൽ തൃക്കേട്ട വരെയുള്ള പതിനെട്ട് നക്ഷത്രക്കാരുടെ ധനുമാസഫലം കഴിഞ്ഞ രണ്ട് വീഡിയോകളിലായി പറഞ്ഞു കഴിഞ്ഞു. ഇന്നത്തെ വീഡിയോയിൽ മൂലം മുതൽ രേവതി വരെയുള്ള ഒൻപത് നക്ഷത്രക്കാരുടെ ധനുമാസ ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. മൂലം, പൂരാടം, ഉത്രാടം ഒന്നാം പാദം എന്നീ രണ്ടേകാൽ നക്ഷത്രക്കാർക്ക് ശനി, ശുക്രൻ എന്നീ ഗ്രഹങ്ങൾ ഇഷ്ടഭാവത്തിലും സൂര്യൻ, വ്യാഴം, ബുധൻ, ചൊവ്വ, രാഹു, കേതു എന്നീ ഗ്രഹങ്ങൾ അനിഷ്ടഭാവത്തിലുമായാണ് ധനുമാസത്തിൽ സഞ്ചരിക്കുന്നത്. അതിനാൽ ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളായിരിക്കും ഈ നക്ഷത്രക്കാർക്ക് ഈ മാസം അനുഭവത്തിൽ വരുന്നത്. ഇവർക്ക് ഈ മാസം ധനപരമായി കാര്യമായ ബുദ്ധിമുട്ടുകൾ വരികയില്ല എങ്കിലും ധനം സൂക്ഷിച്ച് വിനിയോഗിച്ചില്ലെങ്കിൽ ധനനഷ്ടവും നേരിടാവുന്നതാണ്. കൃഷിക്കാർക്ക് കൃഷിയിൽ നിന്നും ആദായം കൂടുതലായി കിട്ടുന്നതിനും നാൽക്കാലികളെ വളർത്തുന്നവർക്ക് അതിൽ കൂടിയുള്ള ധനാഗമ മാർഗം വർദ്ധിക്കുവാനും സാധ്യതയുണ്ട്. ഇവർ നടപ്പിൽ വരുത്തുവാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ഈ മാസം നടന്നു കിട്ടുമെങ്കിലും അതിനുവേണ്ടിയുള്ള പരിശ്രമത്തിൽ സഞ്ചാരക്ലേശങ്ങൾ ഉണ്ടാകുവാനും സുഖഹാനി ഉണ്ടാകുവാനും സാധ്യതയുണ്ട്. കളത്രപുത്രാദികളിൽ നിന്നും മറ്റ് ബന്ധുജനങ്ങളിൽ നിന്നും സുഖാനുഭവങ്ങൾ ഉണ്ടാകും. സർക്കാരിൽ നിന്നോ സമൂഹത്തിൽ നിന്നോ ബഹുമതിയോ ആദരവോ കിട്ടാവുന്ന മാസമാണ് ഈ മാസം. ശത്രുക്കളെ കൊണ്ട് അപവാദ പ്രചാരണങ്ങൾക്കോ തൊഴിലിൽ എന്തെങ്കിലും പ്രതിസന്ധി സൃഷ്ടിക്കുന്നതിനോ ഉള്ള സാഹചര്യമുള്ളതിനാൽ ജാഗ്രത പുലർത്തുക. വീട് മാറി താമസിക്കുന്നതിനോ വിദേശവാസത്തിനോ ഉള്ള സാധ്യത കാണുന്നുണ്ട്. ജനങ്ങളുമായും ബന്ധുക്കളുമായും കലഹമുണ്ടാകാതെ സൂക്ഷിക്കുക. ആരോഗ്യകാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കുക. അടുത്തതായി ഉത്രാടം രണ്ട് മൂന്ന് നാല് പാദങ്ങൾ, തിരുവോണം, അവിട്ടം ഒന്ന് രണ്ട് പാദങ്ങൾ എന്നീ മകരക്കൂറിൽ വരുന്ന നക്ഷത്രക്കാർക്ക് വ്യാഴം, ശുക്രൻ, രാഹു എന്നീ ഗ്രഹങ്ങൾ ഇഷ്ടഭാവത്തിലും ബുധൻ മൂന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ ഇഷ്ടഭാവത്തിലും അതിനുശേഷം അനിഷ്ടഭാവത്തിലും സൂര്യൻ, ശനി, ചൊവ്വ, കേതു എന്നീ ഗ്രഹങ്ങൾ അനിഷ്ടഭാവത്തിലുമായാണ് സഞ്ചരിക്കുന്നത്.
ധനുമാസം ഇവർക്ക് ധനപരമായി നല്ല മാസമാണ്. കളത്രപുത്രാദികളിൽ നിന്നുള്ള സുഖാനുഭവങ്ങൾ ഉണ്ടാകും. സന്താനങ്ങളെക്കൊണ്ട് അഭിമാനകരങ്ങളായ കാര്യങ്ങൾ അനുഭവത്തിൽ വരും. ഭക്ഷണസുഖവും ശയനസുഖവും വിശേഷ വസ്ത്രലാഭവും ഉണ്ടാകും. സർക്കാർ ജോലിയോ ആദരവോ മറ്റ് ആനുകൂല്യങ്ങളോ പ്രതീക്ഷിക്കാവുന്ന മാസമാണിത്. വിദേശത്തോ മറുനാടുകളിലോ ജോലി ചെയ്യുന്നവർ നാട്ടിൽ തിരിച്ചെത്തുന്നതിനും കുടുംബവുമൊത്ത് ഉല്ലാസയാത്രകൾ പോകുന്നതിനും സന്തോഷകരമായ അനുഭവങ്ങൾ പങ്കിടുന്നതിനും സാധ്യതയുണ്ട്. ഈ സമയം കൃഷിഗുണവും ധാന്യലാഭവും പ്രതീക്ഷിക്കാവുന്നതാണ്. ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ നടപ്പിൽ വരുത്തുവാൻ സാധിക്കും. ശാരീരിക സുഖവും മനസ്സന്തോഷവും ഉണ്ടാകും. എന്നാൽ ഏഴര ശനിയുടെ അവസാന ചരണം നടക്കുന്നതിനാൽ കളത്രവുമായി കലഹം ഉണ്ടാകാതെയും അവർക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാതെയും സൂക്ഷിക്കുക. ധനപരമായ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ ജാഗ്രത പുലർത്തുക. മൂന്നാമതായി അവിട്ടം നക്ഷത്രം മൂന്ന് നാല് പാദങ്ങൾ, ചതയം, പൂരൂരുട്ടാതി ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങൾ എന്നീ കുംഭക്കൂറിൽ ജനിച്ചവർക്ക് സൂര്യൻ, ബുധൻ, ശുക്രൻ, ചൊവ്വ എന്നിവർ ഇഷ്ടഭാവത്തിലും ശനി, വ്യാഴം, രാഹു, കേതു എന്നിവർ അനിഷ്ടഭാവത്തിലുമാണ് സഞ്ചരിക്കുന്നത്. ധനുമാസത്തിൽ ഇവർക്ക് സർക്കാർ ജോലിയോ അഥവാ മറ്റ് ജോലികളോ കിട്ടുന്നതിനും അതുമൂലമുണ്ടാകാവുന്ന അലച്ചിലുകൾക്കും സഞ്ചാര ക്ലേശങ്ങൾക്കും സാധ്യതയുണ്ട്. സർക്കാരിൽ നിന്നുമുള്ള ആനുകൂല്യങ്ങളോ മറ്റ് പാരിതോഷികങ്ങളോ കിട്ടാം. ഈ മാസം ധൈര്യവർദ്ധനവിനും വ്യവഹാരങ്ങളിൽ ഫലപ്രാപ്തിക്കും ധനധാന്യ ലാഭത്തിനും സാധ്യതയുണ്ടെങ്കിലും ജന്മശനി സമയമാകയാൽ വിഷത്തിൽ നിന്നോ അഗ്നിയിൽ നിന്നോ ഉള്ള ഭയവും സ്വജനങ്ങൾക്ക് ദുരിതവും അനുഭവത്തിൽ വരാം. അതിനാൽ സൂക്ഷിക്കുക. ഈ മാസം ഇവർക്ക് ഗൃഹോപകരണങ്ങളും പാത്രങ്ങളും വസ്ത്രാഭരണങ്ങളും കിട്ടാവുന്നതാണ്. കളത്രസുഖവും ഭക്ഷണസുഖവും പ്രതീക്ഷിക്കാം. വാഹനങ്ങൾ സൂക്ഷ്മതയോടുകൂടി ഓടിക്കുക. നാലാമതായി പൂരൂരുട്ടാതി നക്ഷത്രം നാലാം പാദം, ഉത്രിട്ടാതി, രേവതി എന്നീ മീനക്കൂറിൽ ജനിച്ചവർക്ക് സൂര്യൻ, ശുക്രൻ എന്നിവർ ഇഷ്ടഭാവത്തിലും ബുധൻ മൂന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് ശേഷം ഇഷ്ടഭാവത്തിലും ശനി, വ്യാഴം, ചൊവ്വ, രാഹു, കേതു എന്നീ ഗ്രഹങ്ങൾ അനിഷ്ടഭാവങ്ങളിലും സഞ്ചരിക്കുന്നതിനാൽ ധനപരമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുകയില്ലെങ്കിലും സൂക്ഷ്മതയോടെ ധനം കൈകാര്യം ചെയ്തില്ല എങ്കിൽ ധനനഷ്ടവും നേരിടാം. ഇവർക്ക് ഈ സമയം ജോലി സാധ്യതയും ഗൃഹാരംഭവും അതുമൂലമുള്ള അലച്ചിലുകളും സഞ്ചാരക്ലേശങ്ങളും അനുഭവത്തിൽ വരാം. ഉദ്ദേശിച്ച കാര്യങ്ങൾ നടപ്പിൽ വരുത്തുവാൻ വേണ്ടി കഠിനമായി പ്രയത്നിക്കേണ്ടി വരും. ഭോജനസുഖവും ബന്ധുഗുണവും ആഭരണാദികളുടെ ലഭ്യതയും പ്രതീക്ഷിക്കാവുന്നതാണ്. കളത്രവുമായി അകന്ന് നിൽക്കേണ്ടി വരികയോ സന്താനങ്ങൾ മൂലമുള്ള ക്ലേശങ്ങളോ അനുഭവത്തിൽ വരാം. നേത്രരോഗം, ശത്രുക്കളുടെ ഉപദ്രവം, സ്ഥാനഭ്രംശം എന്നിവയും പ്രതീക്ഷിക്കാവുന്ന മാസമാണിത്.
ആരോഗ്യകാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധ പുലർത്തുക. കുടുംബത്തിൽ വിവാഹാദി മംഗളകർമ്മങ്ങൾ നടക്കാനുള്ള സാധ്യതയുണ്ട്. ചാരവശാൽ മേൽപ്പറഞ്ഞ ഗ്രഹങ്ങൾ അനിഷ്ടപ്രദരാണെങ്കിലും ധനുമാസത്തിൽ നല്ല നക്ഷത്രദശാ സമയമോ അപഹാര സമയമോ ആണ് നടക്കുന്നതെങ്കിലും ഈ ഗ്രഹങ്ങൾ ഇപ്പോൾ സഞ്ചരിക്കുന്ന രാശികളിൽ ഈ ഗ്രഹങ്ങൾക്ക് ജനനസമയത്ത് അഷ്ടവർഗത്തിൽ അഞ്ചോ അതിലധികമോ അക്ഷങ്ങളുണ്ടെങ്കിലും ഈ ഗ്രഹങ്ങൾ ജാതകത്തിൽ യോഗകാരക ഗ്രഹങ്ങളായി ഇഷ്ടഭാവങ്ങളിൽ ശുഭഗ്രഹ ദൃഷ്ടിയോടുകൂടി നിൽക്കുന്നവരാണെങ്കിലും കാര്യമായി ദോഷഫലങ്ങൾ അനുഭവത്തിൽ വരികയില്ല. ആർക്കെങ്കിലും കൂടുതൽ ദോഷഫലങ്ങൾ അനുഭവത്തിൽ വരുന്നുണ്ടെങ്കിൽ അനിഷ്ടപ്രദനായ ഗ്രഹം സൂര്യനാണെങ്കിൽ മഹാദേവനെയും, ബുധനാണെങ്കിൽ ശ്രീകൃഷ്ണനെയും, ചൊവ്വയാണെങ്കിൽ സുബ്രഹ്മണ്യ സ്വാമിയെയും, വ്യാഴമാണെങ്കിൽ മഹാവിഷ്ണുവിനെയും, ശുക്രനാണെങ്കിൽ മഹാലക്ഷ്മിയെയും, ശനിയാണെങ്കിൽ ശാസ്താവിനെയും, രാഹുവാണെങ്കിൽ സർപ്പങ്ങളെയും, കേതുവാണെങ്കിൽ ഗണപതിയെയും ഭക്തിപൂർവ്വം ഭജിക്കുകയും ഈ ഗ്രഹങ്ങളുടെ കീർത്തനങ്ങളോ ശ്ലോകങ്ങളോ ജപിക്കുകയും ചെയ്ത് ദോഷശാന്തി വരുത്താവുന്നതാണ്. ഇനി ഇന്നത്തെ ചോദ്യോത്തരത്തിലേക്ക് കടക്കാം. ഇന്നത്തെ ആദ്യ ചോദ്യം ശുക്രൻ മകരത്തിലേക്ക് എന്ന വീഡിയോയ്ക്ക് താഴെ ആലപ്പുഴ ജില്ലയിലെ കുട്ടമ്പേരൂരിൽ നിന്നും ശ്രീകുമാറാണ് ചോദിച്ചിരിക്കുന്നത്. വിദേശയാത്ര ഉടനെ നടക്കുമോ? തരാമെന്ന് പറഞ്ഞ വിസ ശരിയായി കിട്ടുമോ എന്നൊക്കെയാണ് ചോദ്യം. ശ്രീകുമാറിന് പന്ത്രണ്ട് പത്ത് രണ്ടായിരത്തി പതിനാറ് മുതൽ പതിനൊന്ന് പത്ത് രണ്ടായിരത്തി മുപ്പത്തിനാല് വരെ വൃശ്ചികൻ രാശിയിൽ ഉപജയസ്ഥാനത്ത് നിൽക്കുന്ന രാഹുർദശാ സമയമായതിനാൽ ഈ മഹാദശയിൽ വിദേശഗമനവും ഉദ്യോഗലാഭവും പ്രതീക്ഷിക്കാവുന്നതാണ്. എന്നാൽ ശാരീരികവും മാനസികവുമായ അസ്വാസ്ഥ്യങ്ങളും രാഹുർദശയിൽ ഉണ്ടാകാവുന്നതാണ്. ഇരുപത്തിമൂന്ന് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ പതിമൂന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെ മേൽപ്പറഞ്ഞ രാഹുർദശയിലെ ലഗ്നാധിപനായ ബുധൻ്റെ അപഹാര സമയമായതിനാൽ ഈ സമയം വിദേശത്ത് പോയി ജോലി ലഭിക്കുവാൻ അനുകൂലമായ സമയമാണ്. ചാരവശാലും വ്യാഴം, ശനി എന്നീ പ്രധാന ഗ്രഹങ്ങൾ അനുകൂല ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. അതിനാൽ ഈ സമയം വിസ കിട്ടി വിദേശത്ത് പോകുവാൻ സാധ്യതയുള്ള സമയമാണ്. രണ്ടാമത്തെ ചോദ്യവും മേൽപ്പറഞ്ഞ വീഡിയോയ്ക്ക് താഴെ പാലക്കാട്ടെ പറളിയിൽ നിന്നും മണികണ്ഠനാണ് ചോദിച്ചിരിക്കുന്നത്. ഇതുവരെയും ജീവിതത്തിൽ സന്തോഷമെന്തെന്ന് അറിഞ്ഞിട്ടില്ല, ഇനിയുള്ള ശിഷ്ടകാലം എങ്ങനെയാണെന്ന് പറയുമോ എന്നാണ് ചോദ്യം. മണികണ്ഠൻ തന്നിരിക്കുന്ന ജനനത്തീയതിയും സമയവും അനുസരിച്ച് നക്ഷത്രം പൂരമല്ല, മകമാണ്. പൂരം നക്ഷത്രം വരണമെന്നുണ്ടെങ്കിൽ ജനനത്തീയതി നാല് ആറ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ട് വരണം. ഇംഗ്ലീഷ് സമയമനുസരിച്ച് രാത്രി പന്ത്രണ്ട് മണി കഴിയുമ്പോൾ അടുത്ത ദിവസം തുടങ്ങും. അതിനാൽ ശരിയായ ജനനത്തീയതി അറിയിക്കുക.
മൂന്നാമത്തെ ചോദ്യം മറ്റന്നാൾ ഡിസംബർ ഒന്ന് എന്ന വീഡിയോയ്ക്ക് താഴെ കൊല്ലത്തു നിന്നും ശ്രീഹരിയാണ് ചോദിച്ചിരിക്കുന്നത്. വിവാഹം എപ്പോൾ നടക്കും, നല്ല ജീവിതം, ഉയർച്ച എന്നിവ ഉണ്ടാകുമോ എന്നിവയാണ് ചോദ്യം. ശ്രീഹരിയുടെ ഗ്രഹനില പ്രകാരം ലഗ്നാധിപനായ ചൊവ്വ കളത്രസ്ഥാനത്ത് നിൽക്കുന്നത് കാരണം കളത്രദോഷം ഉണ്ടാകാവുന്ന ജാതകമാകയാൽ തത്തുല്യമായ സ്ത്രീജാതകവും പാപജാതകവുമായി പൊരുത്തപ്പെടുത്തണം. അഷ്ടമത്തിൽ സൂര്യനുമുണ്ട്. എന്നാൽ രണ്ടാം ഭാവത്തിൽ ബലവാനായ വ്യാഴം നിന്നുകൊണ്ട് അഷ്ടമത്തിലേക്ക് ദൃഷ്ടി ചെയ്യുന്നതിനാൽ കൂടുതൽ ദോഷം ഉണ്ടാകുകയില്ലെങ്കിലും ജീവിതത്തിൽ ഉയർച്ചയ്ക്ക് വേണ്ടി പാപസാമ്യം നോക്കുമ്പോൾ നല്ലതുപോലെ നോക്കി വേണം വിവാഹം നടത്തുവാൻ. ഏഴ് ഒമ്പത് രണ്ടായിരത്തി ഇരുപത് മുതൽ ഏഴ് ഒൻപത് രണ്ടായിരത്തി മുപ്പത്തിയാറ് വരെയുള്ള വ്യാഴദശാ സമയം ജോലി കിട്ടുന്നതിനും ജോലിയിൽ അഭിവൃദ്ധി ഉണ്ടാകുന്നതിനും ധനലാഭത്തിനും വിവാഹത്തിനും സാധ്യതയുള്ള സമയമാണ്. ഒമ്പത് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ പതിനഞ്ച് എട്ട് രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെയുള്ള സമയത്തിനകം വിവാഹം നടക്കും. ആ സമയം വിവാഹത്തിനു വേണ്ടി നല്ലതുപോലെ ശ്രമിക്കുക. നല്ല നക്ഷത്രപ്പൊരുത്തവും ശരിയായ പാപസാമ്യവും നോക്കി വിവാഹം നടത്തുകയാണെങ്കിൽ വിവാഹ ജീവിതത്തിൽ ഉയർച്ചയുണ്ടാകും. അപ്പോൾ ഇന്ന് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരേക്കും എല്ലാവർക്കും നമസ്കാരം.